Mahabharatham, വ്യാസഭാരതത്തിന്റെ സ്വതന്ത്ര ഗദ്യാവിഷ്കാരം. പുരാണം. രചന സുഗതകുമാരി. ശബ്ദം നൽകുന്നത് Anu Xavier. Production copyright Storytel and DC Books 2021. A DC Books production. Mahabharatham. ശ്രീനാരായണനെയും നരനെയും സരസ്വതി ദേവിയെയും നമിച്ചുകൊണ്ട് ജയമെന്നു പേരുകേട്ട മഹാഭാരത കഥ പറഞ്ഞു തുടങ്ങുന്നു. നൈമിശാരണ്യത്തിൽ 12 വർഷം നീണ്ടുനിൽക്കുന്ന ഒരു മഹായാഗം നടക്കുന്ന കാലം. കുലപതിയായ ശൗനകൻ ആരംഭിച്ച ആ യജ്ഞത്തിൽ മഹർഷികൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാൾ ഉഗ്രശ്രവസ് എന്ന സൂതൻ അവിടെയെത്തി. സത്കഥ കേൾക്കുവാൻ മഹർഷിമാർ സൂതന്റെ ചുറ്റും ചെന്നുകൂടി. സൂതൻ പറഞ്ഞു തുടങ്ങി: തപോനിധികളെ, കേട്ടാലും. മുനീശ്വരനായ വേദവ്യാസൻ തന്റെ മനസ്സിൽ വേദരഹസ്യങ്ങളെല്ലാം തികഞ്ഞ ഭാരതമെന്ന മഹാകാവ്യം കൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊന്നു പകർത്തുവാൻ ഈ ലോകത്താരുള്ളൂ എന്നാലോചിച്ചിരിപ്പായി. അപ്പോൾ ലോകഗുരുവായ ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൂപ്പുകൈയോടെ വ്യാസൻ ചോദിച്ചു: ഭഗവാനെ, എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാഭാരത കാവ്യം ഞാൻ ചൊല്ലിക്കൊടുക്കുന്നത് കേട്ട് എഴുതിത്തരുവാൻ ആരുണ്ടെന്നരുളി ചെയ്താലും? ബ്രഹ്മാവ് മന്ദഹാസത്തോടെ പറഞ്ഞു: ഹേ ബ്രഹ്മജ്ഞനായ മഹാകവേ, അങ്ങയുടെ കാവ്യമായിരിക്കും വിശ്വോത്തരം. ഒരിക്കലും ഒരു കവിക്കും അതിനേക്കാൾ വിശിഷ്ടമായ ഒന്ന് രചിക്കാനാവില്ല. സാക്ഷാൽ വിഘ്നേശ്വരനായ ഗണപതിയെ സ്മരിക്കുക. അദ്ദേഹമാണ് ഈ കാവ്യമെഴുതാൻ പറ്റിയ ഒരേയൊരാൾ. ഇതുകേട്ട സത്യവതീ സൂതനായ വ്യാസൻ ഗണനാഥനെ ധ്യാനിച്ചു. ഭക്തവത്സലനായ ഗണേശൻ പെട്ടെന്നുതന്നെ പ്രത്യക്ഷനായി. വ്യാസമഹർഷി താണുവണങ്ങി അപേക്ഷിച്ചു: ഗണനായക, ഞാനെന്റെ മനസ്സിൽ തീർത്തുവച്ചിരിക്കുന്ന ഭാരതകാവ്യം അവിടുന്ന് എഴുതിത്തരയണമേ. ഗണപതി ഒന്ന് പുഞ്ചിരിക്കൊണ്ടു. മഹർഷേ, അങ്ങനെയാവട്ടെ, ഞാൻ എഴുതാം. പക്ഷേ ഒരു വ്യവസ്ഥയിന്മേൽ മാത്രം. ഇടയ്ക്ക് എഴുത്താണി നിർത്താനിടവരാതെ തുടർച്ചയായി എനിക്കെഴുതണം. വേദവ്യാസനും പുഞ്ചിരിക്കൊണ്ടു. ഭഗവാനെ, എനിക്കുമുണ്ടൊരു വ്യവസ്ഥ. ഒരു ശ്ലോകത്തിന്റെ പോലും അർത്ഥം മനസ്സിലാക്കാതെ അവിടുന്ന് എഴുതരുത്.
അങ്ങനെയാവട്ടെ എന്നായി ഗണനാഥൻ. അങ്ങനെ മഹാകാവ്യരചന ആരംഭിച്ചു. മഹർഷി നിർത്താതെ ശ്ലോകങ്ങൾ ചൊല്ലും. ഗണപതി ഭഗവാൻ എഴുതിയെടുക്കും. പക്ഷേ ഇടയ്ക്കിടെ ആലോചിക്കണമെന്നുള്ളിടം വരുമ്പോൾ വ്യാസൻ ദുർഘടമായ ഗ്രന്ഥിശ്ലോകങ്ങൾ ഇട്ടുകൊടുക്കും. ഇടയ്ക്ക് നിർത്താൻ പാടില്ലെന്നാണല്ലോ വ്യവസ്ഥ. സർവജ്ഞനായ ഗണപതി നിമിഷനേരം ആലോചിച്ചിരുന്നു പോകും. അവയുടെ ഊരാക്കുടുക്കുകൾ അഴിച്ച് അദ്ദേഹം അർത്ഥം മനസ്സിലാക്കുന്നതിനിടയിൽ വ്യാസൻ അടുത്ത നിരവധി ശ്ലോകങ്ങൾ രചിച്ചു കഴിയും. അങ്ങനെ ആ മഹാകാവ്യരചന തുടർന്നു. 18 പർവങ്ങളിലായി സമുദ്രം പോലെ അഗാധമായി അനന്തമായി കിടക്കുന്ന ഈ കാവ്യത്തേക്കാൾ മഹത്തായി മറ്റൊന്നില്ല. ഇതിലില്ലാത്ത ഒരു കഥ പോലും ലോകത്തില്ല. ഇതിൽ കാണാത്ത ഒന്നും തന്നെ ഭൂമിയിലില്ല. ഇതിനേക്കാൾ മെച്ചമായ ഒന്ന് രചിക്കാൻ ഈ ലോകത്തിൽ കവികളുമില്ല. എല്ലാ പാപങ്ങളും നശിക്കും ഭാരതകഥ വായിച്ചാൽ. കൃഷ്ണദ്വൈപായനനെന്നു പേരുകേട്ട വേദവ്യാസൻ നിർമ്മിച്ച ഈ പുണ്യകഥയെ ശിഷ്യനായ വൈശമ്പായന മുനി മനുഷ്യർക്കായി ചൊല്ലിക്കേൾപ്പിച്ചു. ഈ ഭാരത മഹാകാവ്യം സത്കവികൾക്കെല്ലാം ഉപജീവനമത്രേ. സർവലക്ഷണങ്ങളും തികഞ്ഞതും ഉത്തമവുമായ ഈ കഥ വായിക്കുന്നവന്റെയും കേൾക്കുന്നവന്റെയും സർവപാപങ്ങളും സൂര്യരശ്മിയേൽക്കുന്ന മഞ്ഞുപോലെ മറഞ്ഞുപോയ്ക്കൊള്ളും. സൂതന്റെ ഈ വാക്കുകൾ കേട്ട മഹർഷിമാർ ഭാരതകഥ വിവരിച്ചു കേൾക്കാൻ ഉത്സാഹം പൂണ്ടു. സൂതൻ പറഞ്ഞു, പാണ്ഡവരുടെ പൗത്രനായ പരീക്ഷിത്തിന്റെ മരണത്തിനുശേഷം അദ്ദേഹത്തിന്റെ മകനായ ജനമേജയൻ നാടുവാഴുന്ന കാലം. കുരുക്ഷേത്രത്തിൽ ജനമേജയൻ വലിയൊരു യാഗം നടത്തുകയാണ്. 3 പേരുണ്ട് രാജാവിന് സഹോദരിമാർ. ഒരു ദിവസം ഒരു നായ യജ്ഞശാലയിൽ കടന്നുചെന്നു. ജനമേജയന്റെ
Sample complete. Ready to continue?